അനുസരിച്ച് ആറായിരം രൂപ, എട്ടായിരം രൂപ, പത്തായിരം രൂപ അങ്ങനെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ഓഫേഴ്സ് വരുന്നുണ്ട്.
ആണ് എൺപത്തിനാല് കിലോമീറ്റർ ആണ് കമ്പനി ഇതിന് മൈലേജ് പറയുന്നത്.
ആ, മൈലേജ് ഷുവറാണോ?
ആ മാക്സിമം ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്, പെട്രോൾ ഓഫർ ഉണ്ട്, അഡീഷണൽ ഹെൽമെറ്റ് ഉണ്ട്, zero down payment, zero rate of interest, accessories free offer, അങ്ങനെ ഡിഫറെന്റ് ഓഫേഴ്സ് ആണ്.
ഓക്കെ, ആ okay, സെയിം ഓഫർ ഈ വണ്ടിക്കുണ്ടല്ലേ?
സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ലോൺ കിട്ടും.
ആ, കിട്ടുന്നൊരു വണ്ടിയാണ്, മാക്സിമം ലോൺ കിട്ടും.
അതെ
ഹലോ ഗൈസ്, malayilmedia ഒരു വെറൈറ്റി എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ളത് ഹോണ്ടൻ്റെ ഷോറൂമിലാണല്ലേ.
അതെ,
നമ്മൾ പ്രോപ്പർ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
malappuram Uniride Honda, Kizhakkethala down hill.
Okay, അവിടെയാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. മാത്രമല്ല ഇന്ന് നമ്മൾ വന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കിഡിലൻ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല സെയിൽ നടന്നിട്ടില്ലേ?
അടിപൊളി സെയിലായിരുന്നു, നല്ല എൻക്വയറീസ് ആയിരുന്നു.
ആ, okay okay thank you.
Thank you so much.
Okay, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്ത ഓഫർ എത്ര? പത്തായിരം, അതുപോലെ തന്നെ ആറായിരം, എട്ടായിരം, അങ്ങനെ ഒരുപാട് ഓഫർ കൊടുത്തില്ലേ?
അതെ, പത്തായിരം രൂപയുടെ ക്യാഷ് ബാക്ക്, ആറായിരം രൂപയുടെ cash back, additional helmet, petrol, low I P schemes, exchange bonus, ഒരുപാട് ഓഫേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
okay okay okay, ഒരുപാടധികം ഓഫർ, ഒരു മാസത്തെ ഓഫർ നമ്മൾ ലിമിറ്റഡ് ഓഫർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുത്തത്. പക്ഷേ അതിന് വന്ന എൻക്വയറി കണക്കില്ല ചങ്ങായിമാരെ. അപ്പോൾ ആ ഒരു ഓഫർ ചോദിച്ചിട്ട് ഇപ്പോഴും ആളുകൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനൊരു പരിഹാരമായിട്ട് ആ ഒരു ഓഫർ ഒരു മാസത്തെ ഒരു മാസം കൂടി നീ അതെ നീട്ടാൻ പോവാണ് കേട്ടോ.
എക്സ്റ്റെൻഡ് ആയിട്ടുണ്ട് നമുക്കത്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നുള്ളത്. അപ്പോൾ ഒരു സ്കൂട്ടിയോ ബൈക്കോ താല്പര്യം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്തോളി. ഈ വീഡിയോ അവസാനം വരെ കണ്ടോളി. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് സംസാരിച്ച് ലാഗ് അടിപ്പിക്കാതെ ഓരോ ഓഫറും ഓരോ ഡീറ്റെയിൽ ആയിട്ടാണ് പരിചയപ്പെട്ടൂടെ?
ഓക്കെ,
പരിചയപ്പെടാം.
തീർച്ചയായിട്ടും പരിചയപ്പെടാം,
Okay, come on guys. Okay, അപ്പോൾ നമ്മൾ ഒരുപാട് പറഞ്ഞ് ലാഗ് ആക്കണില്ല, നമുക്ക് ജസ്റ്റ് ഓഫറും കാര്യങ്ങളൊക്കെ പരിചയപ്പെടാം അല്ലേ? ഓക്കെ, ആദ്യമായിട്ട് നമ്മൾ ആക്റ്റീവ ഏതാണ്?
തീർച്ചയായിട്ടും പരിചയപ്പെടാം.
One twenty ഫൈവോ?
One twenty five O B D two B category ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്റ്റ് ആണ്.
okay
നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ്.
ഓക്കെ, അതെ, ഒരുപാട് ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് വരുന്നുണ്ട് അല്ലേ?
അതെ
ഒരു കാറിലൊക്കെ വരുന്ന ഫീച്ചേഴ്സാണ് നമുക്ക് സ്കൂട്ടിയിലൊക്കെ കിട്ടുന്നത്. മാത്രമല്ല ചാർജിങ് പോർട്ട്, അതുപോലെ തന്നെ മൈലേജ്, അതാണ് ഹൈലൈറ്റ്. എത്ര മൈലേജ് നമുക്ക്?
അതെ, ഇതിലിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ advanced idling stop system, C type charging port.
അപ്പൊ എത്ര മൈലേജ് ഇൻക്രീസ് ആയി
ഇതിന് അറുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഇപ്പം മൈലേജ്. നേരത്തെ ഒരു അഞ്ച് കിലോമീറ്ററിലധികം മൈലേജ് കൂടുതൽ വന്നിട്ടുണ്ട്.
ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ മൈലേജും പെർഫോമൻസും നല്ല ക്യൂട്ട് ലുക്കും ആണല്ലേ. റയർ കളർ കളർ മാറുന്നതനുസരിച്ച് റേറ്റിന്റെ കാര്യത്തിൽ ഒരു മാറ്റമില്ല.
അടിപൊളിയാണ്.
അപ്പൊ നമ്മൾ ഓഫർ ഈ വാഹനത്തിന് കൊടുക്കുന്ന ഓഫർ പറഞ്ഞോ?
ഓക്കെ, ഇതിന് നമ്മൾ ഓരോ മോഡൽ അനുസരിച്ച് ആറായിരം രൂപ, എട്ടായിരം രൂപ, പത്തായിരം രൂപ അങ്ങനെ ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ, ഓഫേഴ്സ് വരുന്നുണ്ട്. ഓക്കെ, ഇത് കൂടാതെ വേറെ വല്ല ഓഫർ ഉണ്ടോ?
ഇത് കൂടാതെ നമുക്ക് അഡീഷണൽ ഹെൽമെറ്റ്, പെട്രോള്, പിന്നെ അതേപോലെ തന്നെ exchange bonus, low I P schemes, zero percent interest rate എല്ലാം ഈ മോഡൽസിന് അവൈലബിൾ ആണ്.
ഓക്കെ okay okay, എല്ലാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാറിനല്ല കൊടുക്കുന്നത്, ബൈക്കിനാണ്, സ്കൂട്ടിക്കാണ് ഇത്രയും ഓഫർ കൊടുക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ആരും ഈ മാസത്തെ ഓഫർ സ്കിപ്പ് ചെയ്യരുത്, നഷ്ടമാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ട് ഡിയോൻ്റെ ഒരു സെക്ഷൻ കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ നമുക്ക് ഡിയോക്ക് എന്തൊക്കെയാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്?
ഓക്കെ, ഡിയോ എന്ന് പറയുമ്പോൾ ശരിക്കും വൺ ടു ഫൈവ് തന്നെയാണ് സി സി വരുന്നത്.
ആ, പല കളർ വേരിയന്റിലായിട്ട് നമ്മൾ അവൈലബിൾ ആണല്ലേ?
ആറ് ഡിഫറെന്റ് കളേഴ്സിൽ അടിപൊളി കളേഴ്സ് തന്നെ പറയാം അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിയോക്ക് നമ്മൾ എത്രയാണ് ഓഫർ ചെയ്യണത്?
നമ്മൾ എല്ലാ മോഡൽസിനും കൊടുക്കുന്ന സെയിം ഓഫേഴ്സ് തന്നെയാണ് അവൈലബിൾ ആയിരിക്കുന്നത്.
ഓക്കെ,
ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്, പെട്രോൾ ഓഫർ ഉണ്ട്, അഡീഷണൽ ഹെൽമെറ്റ് ഉണ്ട്, zero down payment, zero rate of interest, accessories free offer, അങ്ങനെ ഡിഫറെന്റ് ഓഫേഴ്സ് ആണ് സെയിം.
ആ okay, സെയിം ഓഫർ ഈ കൊണ്ടല്ലേ ഡിമാൻഡുള്ള വാഹനമാണ് ഡിയോ. അതിന് വരെ ഇവിടെ ഓഫർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മാത്രമല്ല ഈ ഒരു വാഹനം നമുക്ക് എത്ര രൂപ ഉണ്ടെങ്കിലും പുറത്തിറക്കാം?
നമ്മൾക്ക് ശരിക്കും സിബിൽ സ്കോർ ഒക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ഒരു രൂപ പോലും മുടക്കാതെ, ഒരു രൂപ പോലും മുടക്കാതെ ഹോണ്ട ഡിയോ സ്വന്തമാക്കാം.
തീർച്ചയായിട്ടും.
മാസത്തിൽ ഈ ചെറിയ രൂപ അടവാവുന്നുള്ളൂ അല്ലേ?
ആ ഏകദേശം ഒരു വളരെ കുറഞ്ഞ എമൗണ്ട്, കാരണം അഞ്ച് വർഷം വരെ ലോൺ കിട്ടുന്ന സൗകര്യമുണ്ട്.
കേട്ടോ, ഒരു രണ്ടായിരം മൂവായിരം ആ ലൈ ലെവൽ നിങ്ങളെ മാസടവ് ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ആ ഒരു റേഞ്ചിലൊക്കെയാണ് സാധാരണ അടവ് വരുള്ളൂ.
അപ്പോൾ ഈ ഒരു സെയിം ഓഫർ നമ്മൾക്ക് ബൈക്കുകൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ബൈക്കുകൾക്ക് അവൈലബിൾ ആണ്.
ആ
Hornet, C B two hundred X മോഡൽസിനെല്ലാം തന്നെ സെയിം ഓഫേഴ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ആ ഈ പറഞ്ഞ സെയിം ഓഫർ ഉണ്ട്.
തീർച്ചയായിട്ടും
ഓക്കെ, നമ്മളൊരു സ്പെഷ്യൽ ബൈക്ക് ഉണ്ടായിരുന്നു, വെറും ഒരു ലിറ്റർ പെട്രോൾ കൊണ്ട് തൊണ്ണൂറ്റാറ് കിലോ. അത് ജെനുവിൻ ആണോ?
ജെനുവിൻ ആണെന്ന് മാത്രമല്ല, നൗ ഇപ്പോൾ നമ്മൾക്കത് സീറോ സ്റ്റോക്ക് ആണ്.
ഓക്കെ, ആ
നമുക്ക് അന്നുണ്ടായിരുന്ന മോഡൽസ് നമ്മൾ അഡീഷണൽ റിക്വയർമെന്റ് ഇട്ടിട്ടുണ്ട്, ലോഡ് വരുന്നുണ്ട്.
ഓക്കെ, അത്രയും എൻക്വയറിയാണ് വണ്ടിക്ക്. ഒരു ലിറ്റർ പെട്രോളിന് ഇലക്ട്രിക് വണ്ടിൻ്റെ ഒക്കെ മൈലേജ് അല്ലേ?
അതെ,
നമുക്ക് വേറെ ഒരു ധൈര്യത്തോടു കൂടെ സഞ്ചരിക്കുകയും ചെയ്യാം. അത് വേറെ അതിന് എത്ര റേറ്റ് ഓൺ റോഡ് വരുന്നത്?
വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് നമുക്ക് എക്സ്ഷോറൂം വരുന്നത് എഴുപത് രൂപയാണ്. ഓൺ റോഡ് ഏകദേശം ഒരു എൺപത്തെട്ട് എൺപത്തൊമ്പത് ആ റേഞ്ചിലാണ് വരിക.
ഓക്കെ, അല്ല വില വരുമല്ലേ? നമ്മൾ അത്യാവശ്യം ഓട്ടത്തിനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു വാഹനം കൂടിയാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ ഈ ഈ കാണുന്ന ബൈക്കുകൾക്കൊക്കെ നമുക്ക് ഈ ഒരു ഓഫർ കൊടുക്കാം അല്ലേ?
ഈ കാണുന്ന ബൈക്കുകൾക്കെല്ലാം നമുക്ക് ഓഫർ കൊടുക്കാവുന്നതാണ്.
ആ കൊടുക്കാം. മാത്രം ഏകദേശം എത്ര രൂപ ഡൗൺ പേയ്മെന്റ് നമുക്ക് ഈ വണ്ടിയൊക്കെ ഇറക്കാം?
നമ്മുടെ സിബിൽ സ്കോറിനെ ഡിപ്പെൻഡിങ് ആണ് ശരിക്കും ഈ ഒരു ഡൗൺ പേയ്മെന്റ് എന്ന് പറയുന്ന കാര്യം.
തീർച്ചയായിട്ടും. പക്ഷെ ബൈക്കിനൊക്കെ പെട്ടെന്ന് തന്നെ
എപ്പോഴും അത് ബൈക്കിനാണെന്നുണ്ടെങ്കിലും ഒരു ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയ്ക്കൊക്കെ വണ്ടി ഇറങ്ങുന്ന കേസുണ്ട്.
ഉണ്ടല്ലേ? വെറും ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപക്ക്.
ആ ധാരാളം അത്രേ വരുന്നുള്ളൂ.
പക്ഷെ മന്തിൽ വലിയ അടവും വരുന്നില്ല അല്ലേ?
ഇല്ല, കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് വർഷം വരെ ലോൺ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പൊ അത് കിട്ടുന്ന രീതിയിലാണെങ്കിൽ നമുക്ക് ചെറിയ ഡൗൺ പേയ്മെന്റ്, ചെറിയ ഇ എം ഐ ഒക്കെ വരുള്ളൂ.
അവൈലബിൾ ആണ് വരുന്നുള്ളൂ.
അതെ,
പിന്നെ മാത്രമല്ല നമുക്ക് എത്ര ശതമാനം പലിശ വരുന്നുണ്ട് ഇതില്?
നമ്മളുടെ ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുമ്പോൾ എസ്പെഷ്യലി ഹോണ്ടയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാട്ടോ കുറേ ബാങ്ക്സ് അത് നമ്മൾക്ക് സീറോ ഇൻട്രസ്റ്റ് റേറ്റിൽ ചെയ്യുന്നുണ്ട്.
ആ ആ സീറോ.
അതെ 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 ആ നമുക്ക് ഇനീഷ്യൽ പേയ്മെന്റിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് zero down payment, zero interest rate ഒക്കെ വരും.
നമ്മൾ ഇ എം ഐ ബജാജൊക്കെ ചെയ്യുന്ന പോലെ. അതെ, okay, വരുമോ?
ഡിഫറെൻറ്റ് സ്കീംസ് ആണ്.
ഓക്കെ ഓക്കെ. നമ്മൾ എത്ര കൂടുതൽ കൂടുതൽ ഡൗൺ പേയ്മെൻറ്റ് ഇടുകയാണെങ്കിൽ
നമ്മളുടെ കൂടുതൽ ഡൗൺ പേയ്മെന്റ് അടയ്ക്കുന്നതിനനുസരിച്ചിട്ട് സീറോ ഇൻട്രസ്റ്റ് റേറ്റിൽ ചെയ്യും.
ഓക്കെ, അങ്ങനെ അങ്ങനത്തെ ഒരു സ്കീമുണ്ടല്ലേ?
അതെ
പലിശ ഇല്ലാതെ തന്നെ നമുക്ക് വണ്ടി ഇറക്കാനുള്ള സ്കീമുണ്ട്.
അതെ.
അപ്പോൾ ഇത് നല്ലൊരു അവസരമാണ്. അപ്പോൾ എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളൂ. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഇനി മൈലേജ് ഒക്കെ നോക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റിയൊരു കിടിലം വണ്ടി അല്ലേ? ഇതിന്റെ ഡീറ്റെയിൽ എങ്ങനെ വരുന്നത്?
ഓക്കെ, നമ്മൾ മൈലേജ് ഓറിയന്റഡ് ആയിട്ടാണ് ലിവോ ഉള്ളത്. ലിവോ നൂറ്റിപ്പത്ത് സി സി ആണ്, എൺപത്തിനാല് കിലോമീറ്റർ ആണ് കമ്പനി ഇതിന് മൈലേജ് പറയുന്നത്.
ഓക്കെ, ആ മൈലേജ് ഷുവറാണോ
ആ മാക്സിമം കസ്റ്റമേഴ്സിനും നല്ല രീതിയിലുള്ള ഒരു ഫീഡ്ബാക്ക് ആണ് കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിട്ടുള്ളത്?
അതെ,
അപ്പോൾ ഇതെന്തൊരു അയ്യായിരം എഴുതിയിട്ടൊരു ബോർഡ്.
ക്യാഷ് ബാക്ക് ഓഫേഴ്സ് ഉണ്ട്, അവൈലബിൾ ആണ്.
ആ അയ്യായിരം രൂപ ഡിസ്കൗണ്ട് ഉണ്ടോ?
അയ്യായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ഉണ്ട് തീർച്ചയായിട്ടും.
ഓക്കെ, കൂടാതെ എന്തൊക്കെ ഓഫറാണ് ഈ ഒരു വാഹനത്തിന് നമുക്ക് കൊടുക്കാം?
നമ്മൾ ഈ ഒരു വാഹനത്തിന് അഡീഷണൽ ആയിട്ട് ഹെൽമെറ്റ് ഓഫർ, പെട്രോൾ ഓഫർ അതെല്ലാം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാം, ബോണസ് ചെയ്യാം.
ഉണ്ടല്ലേ സെയിം ഓഫർ? ആ അങ്ങനത്തെ ഒരു ആ
പിന്നെ അതേപോലെ തന്നെ സീറോ ഡൗൺ പേയ്മെന്റും സീറോ ഇൻട്രസ്റ്റ് റേറ്റ് അതെല്ലാം അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണല്ലേ? ഓക്കെ, മാത്രമല്ല ഈ ഒരു വാഹനം നമ്മൾക്ക് എത്ര രൂപ ഇനീഷ്യൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റും?
CIBIL score okay ആണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കിട്ടും.
ആ കിട്ടുന്നൊരു വണ്ടിയാണ്.
അതെ, മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടിയല്ലേ? ഓക്കെ, അപ്പോൾ മാക്സിമം ലോണും കിട്ടും, മാക്സിമം മൈലേജും കിട്ടും.
Maximum loan, maximum mileage.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ? എല്ലാവർക്കും തന്നെ ഇഷ്ടമായി ഉപകാരമായെന്ന് വിചാരിക്കുന്നു അല്ലേ?
പറയാനുണ്ടോ? കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ malayilmedia വ്യൂസ് ഒരുപാട് ആ, നമുക്ക് എൻക്വയറി ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. ആ ഓക്കെ ഓക്കെ
അടിപൊളി പേയ്മെന്റ് ആയിരുന്നു. പിന്നെ അതേപോലെ Special Thanks പറയാനുണ്ട് നമ്മളെ വ്യൂവേഴ്സിനും അതേപോലെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം.
ആ ഓക്കെ,
അതേപോലെ ഇനി കാണാനിരിക്കുന്ന ആളുകളെയും തീർച്ചയായിട്ടും നമ്മൾ അതിലേക്ക് Welcome ചെയ്യാണ് കേട്ടോ.
നമ്മൾ welcome ചെയ്യാണ്. ഓക്കെ, മാത്രമല്ല ഇത് നല്ലൊരു ബെനിഫിറ്റ് ആണ്. നിങ്ങൾ ഈ ഒരു ഓഫർ നമ്മൾ എല്ലാ ഹോണ്ടയിലും നമുക്ക് ലഭിക്കൂലേ?
നമ്മൾ യൂണിറൈഡ് ഹോണ്ടയുടെ എല്ലാ ബ്രാഞ്ചസിലും നമുക്ക് എടപ്പാള്, ചങ്ങരംകുളം, പൊന്നാനി, കോട്ടയ്ക്കല്, നിലമ്പൂര്, വേങ്ങര ഒക്കെ നമുക്ക് ഷോറൂംസ് അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണല്ലേ?
അവിടെ എല്ലാം നമുക്ക് സെയിം ഓഫേഴ്സും കാര്യങ്ങളാണ് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കിട്ടുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ലൊക്കേഷൻ ഒന്നും കൂടി പ്രോപ്പർ ആയിട്ട് ഒന്ന് പറഞ്ഞു കൊടുത്തോ.
Malappuram Kizhakkethala down hill.
Okay, അവിടെയാണ് നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ നമ്പറിലേക്ക് വിളിച്ചിട്ട് നേരെ നമ്മൾ ഷോറൂമിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു കിടുക്കാച്ച എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും good bye.
Thank you and good bye.